മഹാശിവരാത്രി. പാരിൻ്റെ നന്മയെ പാലിച്ചിടാൻ പാനം ചെയ്തു കാളകൂടം. പാരിൻ്റെ താതനാം ശങ്കരനോ പാരിനെ കാത്തു വേണ്ട പോലെ. പാർവതി മാതാവോ കൂട്ടുനിന്നു പാരിൻ്റെ മക്കളെ കാത്തിടാനായി. അച്ഛനും അമ്മയും ഒന്നിച്ചൊന്നായി പാരിൻ്റെ മക്കൾക്കു സൗഖ്യം തന്നു. നീലകണ്ഠനായ പതിയെ കണ്ടു വല്ലാതെ ദുഃഖിച്ചു മാതാവപ്പോൾ. മാതാവിൻ ദുഃഖത്തിൽ പങ്കുകൊണ്ടു പാരിലെ മക്കളും വേണ്ട പോലെ. ലോകപിതാവിനു സൗഖ്യം നേടാൻ ലോകമാതാവിനോടൊപ്പം ചേർന്നു. സർവം ത്യജിച്ചങ്ങു മക്കളെല്ലാം പ്രാർത്ഥിച്ചു താതനെ രക്ഷിക്കാനായി. അന്നവും വേണ്ട ജലവും വേണ്ട, അച്ഛനു സൗഖ്യം വന്നിടേണം. ഊണു വേണ്ട ഉറക്കം വേണ്ട, താതനെ സൗഖ്യമായി കണ്ടിടേണം. അമ്മയും മക്കളും ഒന്നു ചേർന്നു പ്രാർത്ഥനയിലാദീനം മുഴുകിയല്ലോ. താതൻ്റെ ക്ഷീണവും മാറിപ്പോയി. ഏവരും ആനന്ദ കണ്ണീർ വാർത്തു. ഇത്രയും കാരുണ്യ മോറുന്നോരു താതനും മാതാവും വേറെയുണ്ടോ? എന്നും നമിക്കണം നമ്മളെല്ലാം ലോകൈകമാതാവാം പാർവതിയെ. എന്നും നമിക്കണം നമ്മളെല്ലാം ലോകപിതാവാകും പരമേശനെ. എന്നും നമിക്കണം നമ്മളെല്ലാം നീലകണ്ഠനാകും മുക്കണ്ണനെ. ലോകൈകമാതാവാം പരമേശ്വരി. ലോകൈകതാതനാം പരമേശനും പാരിലെ മക്കളെ കാത്തിടുന്നു. പാരിലോ സൗഖ്യം നിറഞ്ഞിടുന്നു. പാരിലെ മക്കളെ നിങ്ങളെല്ലാം എന്നും സ്മരിക്കണേ നല്ല കഥ. പാരിൻ്റെ മക്കളെ നിങ്ങളെല്ലാം എന്നും സ്മരിക്കണേ നല്ല കഥ.